Sally's Plate ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു സമയത്താണ് നാട്ടിൽ വന്നേക്കണത്. മാങ്ങയോ ചക്കയോ അങ്ങനെയുള്ള എന്ത് സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിലും ഇപ്പം നമുക്ക് കിട്ടും. അപ്പോൾ എനിക്ക് കുറച്ച് കണ്ണിമാങ്ങ കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് 1 കിലോയുടെ അടുത്തുണ്ട്. അനിയത്തിക്ക് അനിയത്തിയുടെ ഫ്രണ്ട് കൊടുത്തതാണ്. അത് ഞങ്ങൾക്ക് 3-4 പേർക്കായിട്ട് പുള്ളിക്കാരത്തി ഡിവൈഡ് ചെയ്ത് തന്നതിൽ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ഞാൻ കണ്ണിമാങ്ങാച്ചാർ ഇടാനായിട്ട് പോവാണ്. ഇതിൻ്റെ തണ്ടോട് കൂടിയിട്ടാണ് എനിക്ക് കിട്ടിയേക്കണത്. അപ്പം ഇത്ര ഒരു പോർഷൻ ഞെട്ടിന്ന് ഞാൻ തണ്ട് നിർത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ഞാൻ അതിൻ്റെ അകത്തുനിന്ന് ഒടിച്ച് മാറ്റിയിട്ട് മാങ്ങിനെ ഒന്ന് കഴുകിയെടുക്കാൻ പോണത്. ഇത്രയും തണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാങ്ങ നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് ഒരു ടവലിലിട്ടിട്ട് രാത്രി ഞാൻ ഫാനിൻ്റെ ചുവട്ടിൽ വെക്കുകയാണ്. നേരം വെളുത്തിട്ട് ഇനി ഇതെടുക്കണുള്ളൂ. അപ്പം കംപ്ലീറ്റ് ഇതിൻ്റെ വെള്ളം അങ്ങ് വറ്റിപ്പൊക്കോളും. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും മാങ്ങ നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. അതിന് ഞാനൊരു കൊട്ടയുടെ അകത്തേക്ക് മാറ്റി വെച്ചേക്കാണ്. ഇനി അതിന് നമുക്കൊന്ന് അച്ചാറിടാനായിട്ട് നോക്കാം. 1 കിലോ മാങ്ങയല്ലേ, അപ്പോൾ അതിന് 100 ഗ്രാം തുടങ്ങി 150 ഗ്രാം വരെ നമുക്ക് ഉപ്പ് ചേർക്കാം. അപ്പോൾ നമുക്ക് മാങ്ങ ഉപ്പിലിടാൻ തുടങ്ങാം. ഞാൻ ദേ ഈ ഭരണിയിലാണ് ഇടുന്നത്. ഒരു ചില്ലിൻ്റെ ഭരണിയിൽ, വലിയ ഭരണിയാണ്. 2 കിലോ 2.5 കിലോ ഒക്കെ വരെ ഇതിൻ്റെ അകത്ത് കൊള്ളും. ഈ മാങ്ങ തണ്ടോടുകൂടി വേണമെങ്കിൽ ഇടാം. ഞാൻ ആ തണ്ട് പതുക്കെ ഒന്ന് ഒടിച്ചതിന് ശേഷം അതിൻ്റെ ചെറം ഈ ഭരണിയിലേക്ക് വീഴണം. അത് ഒട്ടും തന്നെ പുറത്തേക്ക് പോകരുത്. എന്നാലേ കണ്ണിമാങ്ങയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഭരണിയിൽ ഒരു ലെയർ നിരത്തി കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ ഒരു സ്പൂൺ നിറച്ച് ഉപ്പെടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പിടുമ്പോൾ നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതുപോലെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ലെയർ മാങ്ങ ഇടുക, പിന്നെ ഒരു സ്പൂൺ ഉപ്പിടുക, പിന്നെ ഒരു ലെയർ മാങ്ങ ഇടുക. അങ്ങനെ മാങ്ങ തീരണ വരെ ഉപ്പ് മാങ്ങ ഉപ്പ് മാങ്ങ എന്നും പറഞ്ഞ് നമ്മൾ ഇങ്ങനെ അത് തീരണ വരെ ഇട്ട് കൊടുക്കുക. അവസാനം ദേ ഞാൻ ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഞാനിതിലേക്ക് ഒരു 100 ഗ്രാം ഉപ്പാണ് കേട്ടോ ചേർത്തേക്കണത്. ഇനി നമ്മുടെ ഭരണി നല്ല ഭദ്രമായിട്ട് ആ ലിഡ് വെച്ച് മുറുക്കിയിട്ട് എവിടെയെങ്കിലും ഈ തട്ടൊക്കെ കൊള്ളാത്ത സ്ഥലത്ത് എവിടെയെങ്കിലും മാറ്റുക. പക്ഷേ നമുക്ക് എടുക്കാൻ സൗകര്യമുള്ള സ്ഥലത്തും കൂടെ കൂടിയിട്ട് വെക്കണം കേട്ടോ. കഴിയുന്നതും ഇച്ചിരി ലൈറ്റൊക്കെ കയറാണ്ടിരിക്കുന്ന സ്ഥലത്ത് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഈ മാങ്ങ നമ്മൾ ഒന്നരാടം ദിവസം എടുത്ത് നല്ലപോലെ ഈ ബോട്ടിൽ അനക്കി വെക്കണം. അതായത് ഈ ഉപ്പും മാങ്ങയും കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഓരോ ദിവസവും നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് വെള്ളം തെളിഞ്ഞ് വരണത് കാണാൻ പറ്റും. അങ്ങനെ ഒരു 10-15 ദിവസം നമ്മൾ ഈ പ്രോസസ്സ് തുടരണം. അപ്പോഴേക്കും ദേ മാങ്ങ ഒരു 15 ദിവസം കഴിയുമ്പോഴേക്കും മാങ്ങ ചുക്കി ചുളിഞ്ഞ് ഇതുപോലെയാവും. ഇതിൻ്റെ വെള്ളം തെളിയും, മാങ്ങയുടെ ഷേപ്പ് മാറും, കളറ് മാറും. അപ്പോൾ ഈ പരുവത്തിലായിത്തീരും. ഇപ്പം നമ്മുടെ മാങ്ങയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഇതിനെ അച്ചാറിടാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കാം. 1 കിലോ മാങ്ങയ്ക്ക് ഞാൻ 2 ടീസ്പൂൺ കടുകും 1.5 ടീസ്പൂൺ ഉലുവയാണ് എടുത്തേക്കുന്നത്.
കടുകിൻ്റെ പരിപ്പ് കയ്യിലുള്ളവർ അത് പതുക്കെ ഒന്ന് ചൂടാക്കിയിട്ട് ഈ കടുക് നമ്മളിങ്ങനെ പൊട്ടിക്കുന്നതിന് പകരം ഉപയോഗിച്ച് കൊടുക്കാം കേട്ടോ. അതൊന്ന് ചൂടാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ അടുപ്പത്തിട്ട് ചൂടാക്കി വെച്ചിരിക്കണ കടുകും ഉലുവയും പതുക്കെ ഒന്ന് ഈ കടുകിൻ്റെ പൊട്ടണ സൗണ്ട് കേൾക്കും. അങ്ങനെ പൊട്ടണ സൗണ്ട് കേൾക്കുമ്പോഴേ നിങ്ങൾ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം.
പൊടു പൊടു പൊടൂന്ന് സൗണ്ട് കേൾക്കണുണ്ടോ?
ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ഗ്രൈൻഡറിലിട്ടിട്ട് തരിതരിപ്പായിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന മുളക് പൊടി ഒന്ന് ചൂടാക്കി എടുക്കാം. ഞാൻ 100 ഗ്രാം മുളക് പൊടിയാണ് എടുത്തേക്കണത്. ഇതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറി മുളകൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മളിങ്ങനെ മുളക് ചേർക്കണേ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അച്ചാറിനൊരു രുചിയും കിട്ടും, വെള്ളത്തിൻ്റെ എന്തെങ്കിലും അംശങ്ങളുണ്ടെങ്കിൽ അത് മാറിപ്പോവുകയും ചെയ്തോളും. ഇതിനെ നമുക്ക് തണുക്കാനായിട്ടൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് കായപ്പൊടിയാണ്. ഞാൻ 1 ടീസ്പൂൺ കായപ്പൊടി വെറുതെ ഒന്ന് ഫ്രൈ പാനിലിട്ടിട്ട് വറുത്ത് കോരിയെടുക്കുകയാണ്. ഇനി അവസാനമായിട്ട് നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒന്ന് ചൂടാക്കിയിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് നമ്മൾ അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ബോട്ടിലിൻ്റെ മീതെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ കണ്ണിമാങ്ങ ഇട്ട് വെച്ചേക്കണ ഭരണി ഒരരിപ്പ, അതായത് ഒരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മീതെ ഒരു അരിപ്പ വയ്ക്കുക. എന്നിട്ട് ഈ മാങ്ങ അങ്ങനെ തന്നെ അരിപ്പയിലേക്ക് കമത്തുക. അപ്പോൾ വെള്ളമെല്ലാം താഴത്തെ പാത്രത്തിൽ സ്റ്റോർ ആയിക്കോളും. നമുക്ക് ഈ മാങ്ങ അരിപ്പയോട് കൂടിയിട്ട് ഒരു വശത്തേക്ക് അങ്ങ് മാറ്റി വയ്ക്കാം. ഈ വെള്ളത്തിലേക്കാണ് കേട്ടോ നമ്മൾ ഇനി നമ്മുടെ മുളകിൻ്റെ നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ് എല്ലാം ചേർക്കാൻ പോണത്. എനിക്കിവിടെ അതിൻ്റെ ഈ വെള്ളം കറക്റ്റായിരുന്നു. ഇനി നിങ്ങൾക്ക് കൂടുതൽ വെള്ളമുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് പകർത്തി വയ്ക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചേക്കണ മുളക് പൊടിയും അതുപോലെ തന്നെ കടുകും ഉലുവയും പൊടിച്ചതും കായപ്പൊടിയൊക്കെ കൂടി കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മിക്സ് ചെയ്തിട്ട് അപ്പോൾ വെള്ളം പോരാന്ന് കണ്ടാൽ മാത്രം നിങ്ങൾ മാറ്റി വെച്ച വെള്ളത്തിൽ നിന്ന് കുറേശ്ശെ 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 ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ എല്ലാ പൊടികളും ചേർത്ത് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തു. ഇതിപ്പോൾ ആവശ്യത്തിന് തിക്നെസ് ഉണ്ട്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നേരത്തെ നമ്മൾ മാറ്റി വെച്ച മാങ്ങ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പം നമ്മുടെ അച്ചാറെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഇട്ട് വെച്ചിരുന്ന ആ ഭരണിയില്ലേ, അതിലേക്ക് തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനി കഴുകാനും ഒന്നിനും പോകണ്ട, അതിലേക്ക് തന്നെ അങ്ങ് ഇട്ട് കൊടുത്തേച്ചാൽ മതി. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ മാങ്ങ ഭരണിയിലേക്ക് തന്നെ തിരികെ കയറി തുടങ്ങി. ദേ നമ്മുടെ കംപ്ലീറ്റ് മാങ്ങയും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കണ ഈ എണ്ണയില്ലേ, അത് നല്ലപോലെ തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ അച്ചാറിൻ്റെ മീതേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒരു പൂപ്പലും വരില്ല, ഗ്യാരണ്ടിയാണ് കേട്ടോ. അല്ല, ഭൂതത്തിനെ ഭരണിയിൽ കയറ്റി അടച്ചെന്ന് പറഞ്ഞ പോലെ നമ്മുടെ മാങ്ങ കംപ്ലീറ്റ് ഭരണി കയറി. ഇനി അതിൻ്റെ ലിഡിട്ട് നല്ലപോലെ അടച്ചതിന് ശേഷം ഒരു തുണി ഇട്ടിട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ട് എവിടെയെങ്കിലും സൂക്ഷിച്ച് എടുത്ത് വയ്ക്കുക. ഒരു 2 മാസം 3 മാസമൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. ഞാൻ ഈ പറഞ്ഞ പോലെ മാങ്ങ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ കണ്ണിമാങ്ങ ഇടുന്നത് ഫ്ലോപ്പായി പോവില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതിൻ്റെയൊക്കെ ഗ്രേവി എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടോ ഒരു രക്ഷയില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും bye from Sally's plate.